മാപ്രാണം സ്വദേശി അങ്കണവാടി ടീച്ചർക്ക് കരുവന്നൂർ ബാങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നിക്ഷേപമുണ്ടായിട്ടും ഭർത്താവിന്റെ ചികിത്സയ്ക്ക് പണം ചോദിച്ചിട്ട് നൽകാത്തതിനെതിരെയും ആത്മഹത്യകൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ബി ജെ പി പൊറത്തിശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവന്നൂർ ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അപകടം സംഭവിച്ച് ഗുരുതരാവസ്ഥയിൽ കിടക്കയിൽ കഴിയുന്ന ഭർത്താവ് ഗോപിനാഥന്റെ അടിയന്തര ചികിത്സയ്ക്കായി നിക്ഷേപ തുക ആവശ്യപ്പെട്ടെത്തിയ ഭാര്യ പ്രഭയ്ക്ക് നിസ്സാര സംഖ്യ മാത്രമാണ് ബാങ്ക് അധികൃതർ നൽകിയത്. ബാങ്കിൽ കോടികൾ കൊള്ള നടത്തിയവർ ജാമ്യത്തിലിറങ്ങി സുഖമായി പുറത്തു നടക്കുന്നതായും ബി ജെ പി ആരോപിച്ചു. ചികിത്സയ്ക്ക് പണം ലഭിക്കാനുള്ള പ്രഭ ടീച്ചർ ബാങ്കിന് മുൻപിൽ കരഞ്ഞ് യാചിച്ചുകൊണ്ടാണ് സമരത്തിന്റെ ആമുഖമായി സംസാരിച്ചത്. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി ഡി സത്യദേവ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം general secretary Shaiju Kuttikkattu, secretary V C Ramesh, area general secretary Santhosh Kariyadan, vice president Sooraj Kadungadan, secretary artist Prabha എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ആർച്ച അനീഷ്, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ട്രഷറർ രമേശ് അയ്യർ, ശ്യാംജി മാടത്തിങ്കൽ, റീജ സന്തോഷ്, സിന്ധു സതീഷ്, രാധാകൃഷ്ണൻ കിളിയന്തറ, ലാംബി റാഫേൽ, ഷാജുട്ടൻ, സരിത സുഭാഷ്, രാജു തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ബാങ്കിലെ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു അത്രേ, നിങ്ങൾ ആശുപത്രിയിലാണ് നിങ്ങളുടെ ഭർത്താവ് എങ്കിൽ ആ ഡോക്ടറുടെ അല്ലെങ്കിൽ ചികിത്സാ ചെലവിന്റെ ഡോക്യുമെന്റ് എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാധു സ്ത്രീ, ഈ പ്രഭ ടീച്ചർ, അവർ അവർ ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ കത്ത്, ഞാൻ ആ കത്ത് വായിച്ചു.
ബാങ്കിലുണ്ട്. ഈ മുപ്പത് ലക്ഷത്തി അൻപതിനായിരം ഉള്ളപ്പോഴാണ് ഞങ്ങൾ ഈ പത്ത് ലക്ഷത്തിന് വേണ്ടി ഓടി നടക്കുന്നതും അഞ്ച് ലക്ഷത്തിന്റെ ഓപ്പറേഷന് കടം വാങ്ങിയതും ഇനി അഞ്ച് ലക്ഷം ഇല്ലാത്തത് കൊണ്ട് പൈ- ഇത് നീട്ടി വെച്ചതും ഈ പണം ഇവിടെ കിടക്കുമ്പോഴാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായി നമ്മുടെ പണം കിട്ടുമ്പോൾ നമ്മൾ വേറെ കട അന്വേഷിച്ച് നടന്ന് കിട്ടാതാകുമ്പോഴുള്ള ഒരവസ്ഥ എങ്ങനെയാണ്? അതിന്റെ പേരിലാണ് ഞാൻ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ സമരം ചെയ്യാൻ വന്നത്. ഇവര് എന്നെ സഹായിക്കാന്ന് പറഞ്ഞു ഇവരുടെ കൂടെ വന്നു. ഞാൻ സമരത്തിന് പങ്കെടുത്തു. എനിക്ക് ഈ മുപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ പൂർണ്ണമായിട്ടും ഒരു പൈസ ഇല്ലാണ്ട് തിരിച്ചു കിട്ടണം. കാരണം എന്താ വെച്ചാൽ പത്ത് ലക്ഷം കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടിട്ടു. പിന്നെ ഞാൻ അവിടെ നിന്ന്.